ഹായ്.
ആ.
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ചാലി വന്ന കേട്ടോ. ഇവിടെ രണ്ടുമൂന്ന് പാറ്റയൊക്കെ കൊണ്ടുവന്നിട്ട് പാറ്റയൊക്കെ ഓർത്തിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. പാറ്റയുണ്ട്, കൊഞ്ചുണ്ട്. അപ്പം കാണിച്ച് പൊക്കി പിടി. ആ അവിടെ അവിടെ നിന്നാ മതി. കുഞ്ഞാപ്പി എന്ന് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പച്ചൻ വന്നില്ല. അപ്പോൾ അവനെ കറക്റ്റായിട്ട് പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല, പിടിക്കുമായിരിക്കും. നമുക്കൊരു ഒന്ന് രണ്ട് പാറ്റയൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മമാരെ ഓരോരുത്തർ ചാടി പോകുന്നടാ. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ചെറുതാ. വീഡിയോ പിടിക്കുന്നത്. നീ അവിടെ നിന്ന് പിടി, ഇങ്ങോട്ട് വരണ്ട. നീ അവിടെ നിന്ന് പിടി.
ആ.
അപ്പോൾ ഒന്ന് രണ്ട് പാറ്റ ഇവനെ ഇപ്പൊ അവിടെ നിന്ന് മറിയുന്ന കണ്ടോ അങ്ങോട്ട്. മോനെ വീഡിയോ പിടിക്കടാ, വീഡിയോ പിടിക്കടാ.
ആ.
നീ അതിൻ്റെ പുറകിന് പോട്ടെ, അത് പോട്ടെ. അവനാ പോയ പാറ്റയുടെ പുറകിന് പോയാ.
ആ.
ഇവനെ വീഡിയോ പിടിപ്പിക്കാൻ വിട്ടാൾ പോണ ഇതാ. അളി വേറെ വഴിക്ക് പോകും. ഇത് കറക്റ്റായിട്ട് പിടിക്കണം പാപ്പ കേട്ടോ.
ആ.
എന്നാൽ നിന്നെ ക്യാമറമാനാക്കത്തുള്ളൂ. ആണ് പാറ്റയൊക്കെ കൊടുത്തിട്ട് നമുക്ക് വേറെ രണ്ട് ചെറുകൂടി ഇരിപ്പുണ്ട്. കറക്റ്റ് അടിച്ച് പുറമോട്ട് ഇറങ്ങി നേടി. അവിടെ ആ മൂല നോക്കി അമ്മാരെ മൂലയ്ക്ക് നിൽപ്പുണ്ട്. രാത്രി ആകുമ്പോഴാണ് മറിച്ചിൽ കൂടുതൽ. ഇനി അങ്ങ് അനക്കാതെ അങ്ങ് ഇട്ടിരുന്നാൽ മതി.
ആ.
ഇപ്പോൾ മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കൊഞ്ചിട്ടിട്ടുണ്ട്. കൊഞ്ചിട്ട് രണ്ടുമൂന്ന് കാര്യം വല്ലതും പിടിക്കുമെന്ന് നോക്കാം. മറ്റേ വരാലിൻ്റെ ഒന്നും നമുക്ക് ഉറപ്പില്ല കിട്ടുമെന്ന്. കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, സംഭവം അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് നനക്കി നോക്കി, എടുത്തില്ല. വലിയ ഒരെണ്ണം അവന് ചാടി എൻ്റെ പക്കിയൊക്കെ വന്നാൽ ഇലയിരിക്കുമ്പോൾ അത് ചാടി വെട്ടുന്നുണ്ട്. നമുക്ക് കാണാം കറുത്തിട്ട് മുട്ട ഒരെണ്ണം. ഇപ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്തേ എടുക്കത്തുള്ളൂ. എന്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പാറ്റയെ കോർത്തിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. അടിക്കുമോ നോക്കട്ടെ. കുറേ ദിവസമായിട്ട് ഞങ്ങളെ പറ്റിക്കുക അവൻ. കുറച്ച് ദിവസമായിട്ട് ഇവൻ്റെ പുറത്ത് നടക്കും. ഇവനെ സ്ഥിരം അവിടെ തന്നെ ഉണ്ട്. ഒരു പ്രാവശ്യം കോർത്തിട്ട് അടിച്ച് പക്ഷെ കിട്ടിയില്ല. നമ്മൾ പിടിച്ചോണ്ടേ പോകത്തുള്ളൂ, വേറെ കാര്യം. നമുക്ക് നോക്കാം കിട്ടുമോന്ന്. കൊച്ചാപ്പി ഉടങ്ങാണ്ട് പോയി ചൂണ്ടിടുന്നുണ്ട്. ഇട്ടത്ത് ഇങ്ങോട്ട് വാ. അവനും പിന്നെ പേടിയൊന്നുമില്ല, അങ്ങ് പൊക്കോളൂ. ഇത് കഴിയുന്നുണ്ട്. ഒരു മുട്ട വരാലടിച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ.
എന്റെ വരാലാ തൂക്കി. അധികം അവിടെ മാറി മാറി നിൽക്കണേ, മാറി നിൽക്കണേ.
അയ്യോ, എന്റെ പൊന്നോ. എന്റെ ദൈവമേ.
ഒരു പടപ്പ സാധനം. കാണി കാണി, വീഡിയോ പിടി, കറക്റ്റായിട്ട് പിടി. കുഞ്ഞാ വീഡിയോ പിടിക്കുന്നത്, ചിലപ്പോൾ അങ്ങോട്ട് ചരിച്ചൊക്കെ ഇരിക്കും കേട്ടോ. എന്നെ പോത്ത വരാലോ നോക്കി, എന്നെ വലിപ്പം നോക്കി, എൻ്റെ കൈയുടെ നീളമാണ്. എൻ്റെ അയ്യോ തലയൊക്കെ ഉണ്ടോ.
പാറ്റ കൊടുത്തിട്ട് കിട്ടി.
ഒരു ഞങ്ങൾ പാറ്റയെ കോർത്തിട്ട് പിടിച്ച കേട്ടോ. ഇവനെ ഒന്ന് വലയ്ക്കാതാക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. 1 കിലോയ്ക്ക് മുകളിലുണ്ട്.
ഒരു
എന്നെ നോക്കി, അടിച്ച് അടുത്ത് അടിച്ച് കാണാം. അങ്ങോട്ട് ദൂരം നോക്കി, കറക്റ്റായിട്ട് പിടി.
എന്റെ വലിപ്പം തെറിയത്
ഇത് വരുന്നേക്ക് തലയുണ്ട്.
ഇതെന്തോ ചോദ്യം, ഞാൻ അറിഞ്ഞോലില്ല നീ എത്ര അടിക്കുമെന്ന്.
കാണിക്കാം കാണിക്ക്, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്ക്, പപ്പേ കാണി. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത നോക്കട്ടെ കേട്ടോ. ഇവനെ കണ്ടിട്ട് കൊതിയിരുന്നില്ലേ. ഇവനെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ നോട്ട് ഇട്ട് വെച്ചേക്കാറ്, ഇന്ന് അവൻ കുടുങ്ങിയത്. അപ്പോൾ ഇവനെ വലയ്ക്കാത്താക്കട്ടെ.
ആ
അപ്പോൾ ഞങ്ങൾ പരിപാടി നിർത്തുക കേട്ടോ. ഒരു ചെറുതിനെ കൂടെ കിട്ടി അതിൻ്റെ കൂട്ടത്തിൽ. മാറി മാറി, കൈ എടു, കൈ.
ഓ താ മോനെ.
ഇത് മോട്ടർ അടിച്ചു. ഇനിയിപ്പോൾ ഒട്ടും നിന്നിട്ട് കാര്യം. ഒരു ഇതിൻ്റെ ഇപ്പം കിട്ടിയ ചെറുത് ഇതാ വലുത്.
സൂര്യ കാണാം.
ഇത് വലിയ അവൻ്റെ കൈ വെച്ച് നോക്കി, അവൻ്റെ അത്ര നീളം. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പരിപാടി നിർത്തി. നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ആളെ കിട്ടി. അപ്പോൾ പോട്ടെ കേട്ടോ. അപ്പോൾ മോട്ടർ അടിച്ച് ഇനിയിപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വെള്ളം എല്ലാം വലിഞ്ഞു പോകും. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
by.
മുട്ടാനൊരു വരാൻ കയ്യെ പിടിക്കാൻ അമ്മാരി സൈസ് വരാൻ. പിന്നെന്തായാലും അവനെ പൊക്കി. ഇത് നമുക്കത് കഴിഞ്ഞ് കിട്ടിയ ഒരു വരാനുണ്ട്. ഇതിൻ്റെ അടുത്ത് കിടന്നിട്ട് അറിയാമില്ല, അവന് അത്യാവശ്യം സൈസല്ലേ. ഇത് നാടന്മാരല്ല കേട്ടോ, വളർത്തു വരാനല്ല, നാടന്മാർ കടന്ന് പെരുത്തതാ ചാലിക്കിടന്ന്. അവനെ വെള്ളത്തിലിട്ട് കേട്ടോ. ഇനിയിപ്പോൾ രാത്രി ഇന്ന് ഇവനെ കുക്കിങ്ങില്ല. അവനെ നമുക്ക് രാവിലെ കട്ടി, അതുവരെ അവനോട് വല വല്ല ഇട്ട് നോക്കി എൻ്റെ കയ്യിലൊതുങ്ങത്തില്ല. നമ്മുടെ ഇന്നലത്തെ മീനെ ഇപ്പോൾ വെയിറ്റ് പറയുമ്പോൾ ഓരോരുത്തർക്ക് സംശയം തോന്നും. നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് സൈസ് കാണത്തില്ല, കാരണം വൈഡായിട്ടുള്ള ആംഗിളിൽ ഇടുന്നത്. ഇത് മീനെ നമ്മൾ 1 കിലോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ കാണും.
അയ്യോ ചത്തു.
അങ്ങനെ തൂക്കി കാണിക്കാം, അതായത് സംശയം മാറും. അല്ലേ? തൂക്കം കൂടെ കാണിച്ചാൽ എല്ലാവർക്കും സംശയമൊക്കെ മാറും. നോക്കി എത്ര ഉണ്ട്?
ഒന്ന് 480.
1.5, 1.450, 1.5 കിലോ ഉണ്ട് വരാല്ലേ കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോയിൽ ഒത്തിരി പേര് സംശയം വരുന്നു, നമ്മൾ 1 കിലോയ്ക്ക് മുകളിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഡൗട്ടാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.